ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇക്ഷിതി തന്നിലാരും കുമാരികെ ശിക്ഷയേൽക്കുന്നു നിന്നെ തൊഴായികയാൽ പക്ഷപാതം തരിമ്പുമില്ലാത്തൊരൻ സാക്ഷിരൂപിണി ശാരദേ പാഹിമാം. ശ്രീനാരായണ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ആചാര്യ ബഹുമാന്യരെ, മുഖ്യ അഡ്മിൻ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, എൻ്റെ സഹപഠിതാക്കളെ, ബാലവേദിയിലെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ പ്രാർത്ഥനാ നിർഭരമായ പ്രണാമം. നമ്മുടെ കുടുംബത്തിൽ മേടമാസത്തിലെ തിരുചതയം മുതൽ സമാരംഭം കുറിച്ച നൂറുദിന പൂജാസമർപ്പണത്തിൽ ശിവകുടുംബകം സീസൺ ടൂവിൽ ജനനി നവരത്ന മഞ്ജരിയിലെ ശ്ലോകം അഞ്ച് ഈയുള്ളവൾക്ക് പൂജാസമർപ്പണത്തിനായി ഭഗവത് കൃപയാൽ ലഭിച്ചിരിക്കുന്നു. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ജനനി നവരത്ന മഞ്ജരിയിലെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ശാരദാ സങ്കല്പം എന്തായിരുന്നു എന്ന് ശാരദാ പ്രതിഷ്ഠയിലൂടെ നമുക്ക് ഒന്ന് നോക്കാം. ശിവഗിരി ശാരദാമഠത്തിന്റെ ശിലാസ്ഥാപനത്തിനു ശേഷവും ഗുരുവിന്റെ അൻപത്തി മൂന്നാം തിരുനാളിലും രചിച്ച ഒൻപത് സ്തോത്രരത്നങ്ങളടങ്ങിയ ഒരു പൂങ്കുലയാണല്ലോ ജനനി നവരത്നമഞ്ജരി. മനുഷ്യജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം സത്യസാക്ഷാത്കാരം എന്നുള്ളതാണ്. സാക്ഷാത്കാരം എന്നത് പുതിയതായ ഒന്നിൻ്റെ ഒരു സൃഷ്ടിയല്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളതിനെ ശരിയായ രീതിയിൽ അറിയുന്നതാണ് സാക്ഷാത്കാരം. ഈശ്വരൻ, ജീവൻ, ജഗത്ത് ഇവ മൂന്നും ഒരേ ഒരു സത്യം തന്നെയാണെന്നുള്ള അനുഭവത്തെ നാം സത്യസാക്ഷാത്കാരമെന്ന് പൊതുവെ പറയുന്നു. അദ്വൈത വേദാന്ത ശാസ്ത്രപ്രകാരം മഹാഗുരുക്കന്മാരുടെ മുഴുവൻ പ്രവർത്തികളുടെയും ആധ്യാത്മികമായ ലക്ഷ്യവും ഉദ്ദേശസാരവും ഇതൊന്നു മാത്രമായിരുന്നു. അത്തരത്തിൽ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള പ്രയാണവീഥിയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ചിത്രാ പൗർണമി നാളിൽ മഹാഗുരുവിൻ്റെ സുവ്യക്തമായ ഒരു ആവിഷ്കാരമായിരുന്നു ശിവഗിരി ശാരദാ പ്രതിഷ്ഠ.
അക്ഷരാത്മികയായ ശാരദ സ്വാത്വിക സംശുദ്ധിയുടെ സമ്പൂർണമായ ബാഹ്യാവിഷ്കാരമാണ്. ക്ഷേത്ര സങ്കല്പത്തെ അല്ലെങ്കിൽ ക്ഷേത്രമെന്ന ചിന്തയെ തൻ്റെ ജ്ഞാനസാധനയുടെ ഉത്തമമായ ഒരു ഉപാധിയാക്കി എങ്ങനെ മാറ്റാമെന്ന് ശാരദാ മഠത്തിൻ്റെ സംസ്ഥാപനത്തിലൂടെ ഗുരു നമുക്ക് കാണിച്ചു തരുന്നു. ശിവഗിരിയിൽ ശാരദാ ക്ഷേത്രമല്ല, ശാരദാ മഠമാണ് ഗുരു സ്ഥാപിച്ചിരിക്കുന്നത്. ഗുരുവും ശിഷ്യന്മാരും ഒന്നായി ചേരുന്ന ഇടത്തെയാണ് മഠം എന്ന് വിളിക്കുന്നത്. ശിവഗിരിയിലെ ശാരദ ഗുരുസ്വരൂപിണിയാണ്. ഭക്തരായ ആരാധകർ ശിഷ്യന്മാരും. അപ്പോൾ ശിവഗിരിയിലെ ശാരദാമ്മ ജ്ഞാനസ്വരൂപിണിയാണ്. വീണാപുസ്തകധാരിണിയായ സരസ്വതി സങ്കല്പമല്ല ഗുരുവിൻ്റേത്. നാലു കൈകളിലുമായി ചിന്മുദ്ര, കിളി, കലശം, പുസ്തകം എന്നിങ്ങനെ തൃപ്പാദങ്ങൾ വിഭാവനം ചെയ്ത ശാരദയുടെ സങ്കല്പം പ്രത്യേകം പഠനാർഹമാണ്. ജ്ഞാനസ്വരൂപിണിയായ ശാരദ നാലു തൃക്കൈകളിലുമായി ധർമ്മ, അർത്ഥ, കാമമോക്ഷങ്ങളെ ധരിച്ച് അനുഗ അനുഗ്രഹപ്രദായിനിയായി ശിവഗിരിയിൽ പ്രകാശിക്കുന്നു. ഗ്രന്ഥം പരമപുരുഷാർത്ഥമായ ധർമ്മത്തെയും കലശം നിധികുംഭത്തെയും കിളി കാമത്തിന്റെ പ്രതീകത്തെയും ചിന്മുദ്ര പരമപുരുഷാർത്ഥങ്ങളിലൊന്നായ മോക്ഷത്തെയും പ്രകീർത്തിക്കുന്നു. ചിന്മുദ്ര ജീവാത്മ പരമാത്മ ഐക്യത്തെയും കുറിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ പ്രതീകമായ താമരയിലാണ് ശാരദ സ്ഥിതമായിരിക്കുന്നത്. വിത്തവും വിദ്യയും ആധ്യാത്മിക തത്വവും ശാരദയിൽ സമന്വയിക്കുന്നു. ഈ ശാരദയുടെ തിരുസ്വരൂപമാണ് ജനനി നവരത്ന മഞ്ജരിയിലൂടെ ഭഗവാൻ നമുക്ക് വരച്ചു കാണിച്ചു തന്നിരിക്കുന്നതിൽ. ഇതിലെ അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് പഠനത്തിനായി എടുത്തു നോക്കാം. ഓം മേലായ മൂലമതിയാലാവൃതം ജനനി നീലാസ്യമാടി വിടുമീ കീലാലവായ് വനല കോലാഹലം ഭുവനം ആലാപമാത്രമഖിലം. കാലാദിയായ മൃദു നൂലാലെ നെയ്യുമൊരു ലീലാപടം ഭവതി മെയ് മേലാകെ മൂടുമതിനാലാരുമുള്ളതറിവിലാകമാന്ത നിലയേ.
ഇതിൻ്റെ സാരാംശം എന്നത്, അമ്മേ, നിന്റെ ലാസ്യരൂപത്തിലുള്ള നൃത്തത്തിലെ ഭാവപ്രകാശത്തിന്റെ ഭാഗമെന്ന നിലയിൽ പ്രകടമായി കാണപ്പെടുന്നതാണ് പഞ്ചഭൂതങ്ങളുടെ നാനാതരം ചേരുവയായ ഈ പ്രപഞ്ചം. ഇതെല്ലാം നീയാകുന്ന അല്ലെങ്കിൽ അറിവാകുന്ന ആദി കാരണത്തിന്റെ നൃത്തവൈഭവം മാത്രമാണെന്നറിയുമ്പോൾ ആ അറിവിൽ ഈ ലോകം മുഴുവൻ മറഞ്ഞു പോകും. പിന്നെ പ്രപഞ്ചത്തിന്റെ ഉണ്മയ്ക്കു സ്ഥാനമുള്ളത് കേവലം പറച്ചിലിൽ മാത്രം. നിന്റെ സ്വരൂപമാകട്ടെ പ്രപഞ്ച വിജ്ഞാനത്തിന് ഉപാധിയായിരിക്കുന്ന കാലം, ദേശം എന്നിങ്ങനെയുള്ള അതീവ സൂക്ഷ്മമായ നൂലുകൊണ്ട് നെയ്തെടുത്തിട്ടുള്ള ഒരു നർത്തനവേഷം കൊണ്ട് മറഞ്ഞുമിരിക്കുന്നു. ഉപനിഷത്തുക്കളെ സ്വന്തം വാസസ്ഥാനമാക്കിയിട്ടുള്ളവളെ, ഇങ്ങനെ ഭുവനം നിന്നിലും നീ ഭുവനത്തെ അറിയുന്നതിനുള്ള ഉപാധികളിലുമായി അന്യോന്യം മറഞ്ഞിരിക്കുക മറഞ്ഞിരിക്കുന്നത് കാരണം ആരും അദ്വയമായ പരമാർത്ഥം അറിയുന്നില്ലല്ലോ. ഇതാണ് ഇതിൻ്റെ സാരാംശം. ഈ അവലോകനം ഗുരുദേവ പാതാരവിന്ദങ്ങളിൽ പൂജാമലരുകളായി സമർപ്പി സമർപ്പണം ചെയ്തുകൊണ്ട് ഇതിനായി അവസരം തന്ന കുടുംബത്തിലെ അഡ്മിൻ പാനലിലെ ഓരോരുത്തർക്കും നന്ദി പറയുന്നു. അതോടൊപ്പം എന്നെ ശ്രവിച്ചിട്ടുള്ള ഏവർക്കും ഗുരുദേവന്റെയും ശ്രീ ശാരദാമ്മയുടെയും കൃപാകടാക്ഷങ്ങൾ എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.